അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അൽഹംദുലില്ലാഹ്, വളരെ സന്തോഷത്തോടു കൂടെ ഉള്ള ഒരു മുഹൂർത്തമാണിത്. അടുക്കം നൂറുൽ ഹുദ മദ്രസയിലെ എസ് ബി വിയുടെ പിഞ്ചുമക്കൾ the Islamic way എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. വളരെ സന്തോഷം തോന്നുന്നു. വലിയ വലിയ ആളുകൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെറിയ കുട്ടികൾ തന്നെ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഇസ്ലാമിക കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാൻ ഇസ്ലാമികമായി മദ്രസയിൽ നിന്ന് പഠിച്ചു വളരുന്ന മക്കൾ ഇങ്ങനെയുള്ള സംവിധാനങ്ങളിലേക്ക് ഒരുങ്ങുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.